നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ന് T20 World Cup ഇൻ്റെ രണ്ടാം ദിനം. വെസ്റ്റ് ഇൻഡീസ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നു. എതിരാളികൾ പാപ്പുവ ന്യൂഗിനിയാണ്. മത്സരം നടക്കുന്നത് ലോക്കൽ ടൈം 10:30-നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് കളി ആരംഭിക്കുന്നത്. പ്രൊവിഡൻസിലാണ് മത്സരമുള്ളത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മഴയ്ക്ക് ഈവൻ തണ്ടർ സ്റ്റോമിന് സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. There are chances of showers and even a thunderstorm early in the day എന്നാണ് റിപ്പോർട്ടുള്ളത്, വെതർ റിപ്പോർട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. ഇനി അവിടെ നിന്നുള്ള സുഹൃത്തുക്കൾ ഒരു പക്ഷേ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്താണ് അവിടുത്തെ സ്ഥിതി എന്നുള്ളതൊന്ന് കമൻ്റ് ഇടുക. നമുക്കിവിടെ ക്രിക്കറ്റ് പോർട്ടലുകളും വെതർ ഫോർകാസ്റ്റിംഗ് സിസ്റ്റവും ഒക്കെ നൽകുന്ന കാര്യങ്ങൾ പറയാൻ കഴിയുകയുള്ളൂ. എന്തായാലും വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒരു പൊളിച്ചെടുക്കലാണ് ഇന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. പാപ്പുവ ന്യൂഗിനിയക്ക് മേൽ അങ്ങ് അഴിഞ്ഞാടുമോ വെസ്റ്റ് ഇന്ത്യൻ താരങ്ങൾ എന്നുള്ളതൊരു വലിയ ചോദ്യം തന്നെയാണ്. വെസ്റ്റ് ഇൻഡീസിനെ സംബന്ധിച്ചിടത്തോളം 2 തവണ കിരീടം ചൂടിയവരാണ്, 2012-ലും 2016-ലും. പക്ഷേ റീസെന്റ്ലി അവർക്ക് അത്ര ഒരു മികവ് കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 2021-ല് അവർ ഒരു വിജയം മാത്രമാണ് 5 മത്സരങ്ങളിൽ നിന്ന് നേടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവർ സൂപ്പർ 6-ൽ, സൂപ്പർ 12-ൽ അവർ എക്സിറ്റ് ആവുകയും ചെയ്തു. Then 2022-ല് അവർ സൂപ്പർ 12-ലേക്ക് എത്താൻ പോലും ബുദ്ധിമുട്ടുന്നൊരു കാഴ്ച കണ്ടു. അയർലൻഡിനോടും സ്കോട്ട്ലൻഡിനോടും ഒക്കെ ഓപ്പണിംഗ് റൗണ്ടിൽ അവർ തോൽക്കുന്നൊരു സ്ഥിതി വിശേഷമുണ്ടായി. അപ്പോൾ ഇപ്പോൾ ഹോം ടെറിട്ടറിയിൽ അവരൊരു മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിൽ ആരാധകരിരിക്കുന്നു. പ്രത്യേകിച്ച് അവരുടെ താരങ്ങളൊക്കെ നല്ല ഫോമിലാണ് ഇപ്പോഴുള്ളത്. ഈ ഒരു World Cup ഇന് തൊട്ട് മുമ്പ് അവർ സൗത്ത് ആഫ്രിക്കയുമായിട്ട് സീരീസ് കളിച്ചു. 3-0-ന്റെ ക്ലീൻ സ്വീപ്പാണ് അവർക്കുണ്ടായിരുന്നത്. രണ്ട് ടീമിലും World Cup ഇനുള്ള പല താരങ്ങളും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. എന്നാൽ അതിനുശേഷം വാമപ്പ് മത്സരത്തിൽ Australia ക്കെതിരെ കിടിലൻ ബാറ്റിംഗ് പ്രകടനം, 157 റൺസാണ് 20 ഓവറുകളിൽ അവർ അടിച്ചു കൂട്ടിയത്. അവിടെയും ചില പ്രധാനപ്പെട്ട ഓസീസ് താരങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പോലും ഇവരുടെ ഒരു പ്രകടനം, ആൻഡ്രേ Russell നമുക്കറിയാം, ഇപ്പോൾ ഈ വർഷം T20-യിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊക്കെ അടക്കം അദ്ദേഹം നടത്തിയത് എങ്ങനെയാണ് നമ്മൾ കണ്ടതാണ്. നിക്കോളാസ് പൂരൻ LSGക്ക് വേണ്ടി കളിച്ചു എന്നത് മാത്രമല്ല, കഴിഞ്ഞ Australia ക്കെതിരെയുള്ള കളിയിലൊക്കെ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്, അതനുസരിച്ച് മികച്ച രൂപത്തിലുള്ള പ്രകടനം നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ പാപ്പുവ ന്യൂഗിനിയയുടെ കാര്യത്തിൽ അവരിപ്പം 2021 World Cup ഇൽ അവർ മുഖം കാണിച്ചതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളുണ്ട്.
2021 എഡീഷനിൽ കളിച്ച 10 താരങ്ങൾ അവരുടെ സ്ക്വാഡിലുണ്ട് എന്നുള്ളത് മാത്രമല്ല, 25 വയസ്സിന് താഴെയുള്ള 4 താരങ്ങളേ ഉള്ളൂ. അതായത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്വാഡും കൊണ്ട് തന്നെയാണ് പാപ്പുവ ന്യൂഗിനിയ വരുന്നത്. അതുപോലെ തന്നെ അവരുടെ ഒരു സ്ക്വാഡിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവരൊരു പേസ് ഡൊമിനേറ്റഡ് സൈഡാണ്. ചാൾസ് അമിനി മാത്രമാണ് ഒരു ഫ്രണ്ട് ലൈൻ സ്പിന്നറായിട്ട് അവരുടെ സ്ക്വാഡിലുള്ളത്. അതോടൊപ്പം വെറ്ററൻ ബാറ്റർമാരുണ്ട്. ആസാദ് വാല, ടോണി ഉഴ, ലെഗ സിയാക്ക, അതുപോലെ സെസെ ബാവു തുടങ്ങിയ താരങ്ങൾ അവർക്ക് മാച്ച് അവരുടേതായ ഒരു ദിനത്തിൽ സ്വന്തമാക്കി കൊണ്ടുപോകാൻ കെൽപ്പുള്ളവരാണ്. അത് വെസ്റ്റ് ഇൻഡീസ് അവെയറായിരിക്കണം എന്നതുകൂടി എന്തായാലും സ്വാഭാവികമായിട്ടും ക്രിക്കറ്റ് നിരീക്ഷകർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനി നോക്കാം, ടീം ന്യൂസിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വെസ്റ്റ് ഇൻഡീസിന്റെ ഭാഗത്ത് ജോൺസൺ ചാൾസും കിങ്ങും ചേർന്നുകൊണ്ട് സൗത്ത് ആഫ്രിക്കക്കെതിരെ മികച്ച പ്രകടനം നടത്തിയിരുന്നു. അവർ തന്നെ ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ പവലും പൂരനും ഹെറ്റ്മയറും ഷെർഫൻ റുദർഫോർഡും ഒക്കെ ചേരുന്ന കിടിലോൽ കിടിലൻ മധ്യനിരയുണ്ട്. Russell ഉം അഖീൽ ഹുസൈനും ഓൾറൗണ്ടേഴ്സ് ആയിട്ടുണ്ടാവും. പേസ് ബൗളിംഗ് അറ്റാക്ക് രണ്ട് ജോസഫുമാർ നയിക്കും. അതായത് അൽസാരി ജോസഫും ഷാമറും ചേർന്നുകൊണ്ട് പേസ് അറ്റാക്ക് നയിക്കും എന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവരുടെ പ്രോബബിൾ 11 എന്ന് പറയുന്നത് Johnson Charles, Brandon King, Nicholas Pooran, Rovman Powell, Shimron Hetmyer, Sherfane Rutherford, Andre Russell, Akeal Hosein, Alzarri Joseph, Shamar Joseph, അതുപോലെ ഗുഡകേഷ് മോത്തി. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു പ്ലേയിങ് 11 എങ്കിൽ മറുഭാഗത്ത് പാപ്പുവ ന്യൂഗിനിയയുടെ T20-യിലെ ഹയസ്റ്റ് റൺ സ്കോർ ആയിട്ടുള്ള ഒഴയിൽ തന്നെയാണ് ബാറ്റിംഗ് പ്രതീക്ഷകളൊക്കെയുള്ള. അവരുടെ ബാറ്റിങ്ങിൽ ഒരു ബാക്ക് ബോൺ അദ്ദേഹം തന്നെയാണ്. അതുപോലെ വാലയും അമിനിയും ഒക്കെ മികച്ച പ്രകടനം നടത്തും എന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. കാത്തിരിക്കാം എങ്ങനെയുള്ള പെർഫോമൻസ് വരും അവരുടെ ഭാഗത്ത്, എന്ത് ഫൈറ്റാണ് പാപ്പുവ ന്യൂഗിനിയെ നൽകുക എന്നറിയാൻ വേണ്ടി. അവരുടെ പ്രോബബിൾ 11-ലേക്ക് പോയാൽ ടോണി ഉഴ, സെസബാവു ആസാദ് വാല, ലെഗ സിയക, ചാൾസ് അമീനി, ഹിരി ഹിരി, കിപ്ലിംഗ് ഡോറിഗ, നോർമൻ വനോവ, അലൈനാവോ, ജോൺ കഴിക്കോ, ചാഡ് സോപ്പർ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു 11. എന്തായാലും മികച്ചൊരു പ്രകടനം പ്രതീക്ഷിക്കുന്നു. ഈ പിച്ചിന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് 2022 മുതലുള്ള ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ 168 അവിടുത്തെ ഒരു ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത്, ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത്. മാത്രമല്ല, ഈ ഒരു കാലഘട്ടത്തിൽ നടന്ന 24 T20 ഗെയിമുകളിൽ ക്യാപ്റ്റൻസ് 16 മത്സരങ്ങളിലും ആദ്യം ഫീൽഡ് ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് സംഭവിക്കും കാത്തിരുന്ന് കാണാം. മികച്ച ഒരു പ്രകടനം വെസ്റ്റ് ഇൻഡീസിൽ നിന്ന് ആരാധകർ പ്രതീക്ഷിക്കുന്നു. അതുപോലൊരു ഫൈറ്റ് നമ്മൾ പാപ്പുവ ന്യൂഗിനിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.